aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiyadi, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നാടുകാണി ചുരത്തിൽ പരിശോധന ശക്തമാക്കി എക്സൈസ്. അഡീഷണൽ എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം തമിഴ്നാട് പോലീസുമായി സഹകരിച്ചാണ് നാടുകാണി ചെക്ക് പോസ്റ്റിൽ പരിശോധന നടത്തിയത്. ക്രിസ്മസ്, ന്യൂ ഇയർ ആഘോഷങ്ങൾക്കായി അന്യസംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് നാടുകാണി ചുരം വഴി അനധികൃതമായി മദ്യം, മയക്കുമരുന്ന് എന്നിവ കടത്തുന്നത് തടയിടുന്നതിനായി അഡീഷണൽ എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം തമിഴ്നാട് പോലീസുമായി ചേർന്നാണ് തമിഴ്നാട്ടിലെ നാടുകാണി ചെക്ക് പോസ്റ്റ് പരിസരത്ത് വെച്ച് സംയുക്ത വാഹന പരിശോധന നടത്തിയത്. പരിശോധനയിൽ ദേവാല ഡിവൈഎസ്പി ശരവണകുമാർ, സർക്കിൾ ഇൻസ്പെക്ടർ ശങ്കരേശ്വരൻ എന്നിവരടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥരും നിലമ്പൂർ excise circle inspector Ratheesh AR, assistant excise inspector Mustafa ചോലയിൽ, preventive officer grade Abhilash, വനിതാ civil excise officer Sheena, civil excise officer Hashir എന്നിവരും പങ്കെടുത്തു. 35 വാഹനങ്ങൾ സംയുക്ത പരിശോധനയ്ക്ക് വിധേയമാക്കി. തുടർന്ന് നാടുകാണി ചുരം ഭാഗങ്ങളിൽ പെട്രോളിംഗ് നടത്തുകയും വഴിക്കടവ് എക്സൈസ് ചെക്ക് പോസ്റ്റ് പരിസരത്ത് വെച്ച് ചെക്ക് പോസ്റ്റ് ഉദ്യോഗസ്ഥരുമായി ചേർന്നും വാഹന പരിശോധന നടത്തി. Christmas New Year special drive കാലയളവിൽ എല്ലാ ദിവസങ്ങളിലും നാടുകാണി ചുരം വഴി കടന്നുവരുന്ന ചരക്കു വാഹനങ്ങളും യാത്രാ വാഹനങ്ങളും കർശന പരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷമാണ് കടത്തിവിടുന്നത്. aplusvision, Vazhikkadavu.
Eranad Hospital and Research Centre 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ 3 NICU, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara.